കർണാടകയിൽ കഴിഞ്ഞ ദിവസം കാണാതായ പ്രമുഖ വ്യവസായി മുംതാസ് അലിയുടെ മൃതദേഹം കണ്ടെത്തി. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ഉൾപ്പെടെ ഏഴംഗ സ്കൂബ ടീമും NDRFും ചേർന്ന് നടത്തിയ തെരച്ചിൽ കുളൂർ പാലത്തിന് അടിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ പുലർച്ചെ 5ഓടെ ദേശീയപാത 66-ലെ കുളൂർ പാലത്തിന് മുകളിൽ അപകടത്തിൽപ്പെട്ട നിലയിൽ ഇദ്ദേഹത്തിന്റെ ആഡംബര കാർ കണ്ടെത്തിയിരുന്നു. പുലർച്ചെ 3-ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മുംതാസ് നഗരത്തിൽ പലയിടങ്ങളിലും സഞ്ചരിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5 മണിയോടെയാണ് പാലത്തിന് സമീപം വാഹനമെത്തിയത്. തൊട്ടു പിന്നാലെ മുംതാസ് അലിയെ കാണാനില്ലെന്നും ചൂണ്ടിക്കാട്ടി മകൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മുംതാസ് അലിയുടെ മൊബൈൽ ഫോണും കാറിന്റെ താക്കോലും പാലത്തിനടുത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. പിന്നാലെയാണ് ഫാൽഗുന പുഴയിൽ തെരച്ചിൽ നടത്തിയത്. ജനതാദൾ സെക്യുലർ MLA ആയ BM ഫറൂഖിന്റെയും മുൻ കോൺഗ്രസ് MLA Mohiyuddin ബാബയുടെയും സഹോദരനാണ് mumtaz ali. താൻ മടങ്ങി വരില്ലെന്ന് കുടുംബ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പുലർച്ചെ mumtaz ali സന്ദേശം അയച്ചിരുന്നു. അതിനിടെ ഒരു സ്ത്രീയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മുംതാസ് അലിയുടെ കയ്യിൽ നിന്ന് പണം അപഹരിച്ച കേസിൽ 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മുംതാസ് അലിയുടെ സഹോദരൻ ഹൈദരലിയുടെ പരാതിയിലാണ് നടപടി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.